കായികരംഗത്തേക്ക് മലയാള സിനിമാ ലോകം വലിയ തോതിൽ നിക്ഷേപം ഇറക്കുന്നതിൽ പ്രതീക്ഷകളേറെയാണ്. കേരള ഫുട്ബോളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന സൂപ്പർ ലീഗ് കേരളയിൽ കൊച്ചി ആസ്ഥാനമായ ടീമിനെ നടൻ പൃഥ്വിരാജും ഭാര്യ സുപ്രിയയും സ്വന്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് കേരള ക്രിക്കറ്റ് ലീഗിൽ സംവിധായകൻ പ്രിയദർശനും നിർമ്മാതാവും വ്യവസായിയുമായ സോഹൻ റോയിയും ഫ്രാഞ്ചൈസികളെ സ്വന്തമാക്കിയിരിക്കുന്നത്. 6 ടീമുകൾ പങ്കെടുക്കുന്ന സൂപ്പർ ലീഗ് ഫുട്ബോളിൽ 7 കോടി രൂപ വീതമാണ് ഓരോ ടീമിനുമായി ചെലവഴിക്കുന്നത്. ഇതിൽ 2 കോടി രൂപ താരങ്ങൾക്കായാണ് മാറ്റിവെക്കുന്നത്. പൃഥ്വിരാജ് ഏറെ താല്പര്യത്തോടെയാണ് ടീമിനെ സ്വന്തമാക്കാൻ വന്നതെന്നാണ് സൂപ്പർ ലീഗ് കേരളയുടെ മാനേജിംഗ് ഡയറക്ടർ ഫിറോസ് മീരാനും CEO Mathew ജോസഫും പറഞ്ഞിരുന്നത്. പൃഥ്വിരാജ് ടീം ഉടമയായതോടുകൂടി ലീഗിന്റെ മറ്റു വേദികളിലും സിനിമാ താരങ്ങളുടെ സാന്നിധ്യം ഉറപ്പിക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ സംഘാടകർ. സിനിമാ താരങ്ങൾ ടീം ഉടമയാകുന്നതോടുകൂടി അവരുടെ ആരാധകരും ടീമിന്റെ പിന്തുണക്കാരായി മാറുമെന്നും സംഘാടകർ കണക്കുകൂട്ടുന്നുണ്ട്. IPL മാതൃകയിൽ നടത്തുന്ന കേരള ക്രിക്കറ്റ് ലീഗിൽ പ്രിയദർശനും സോഹൻ റോയിയും ടീം ഉടമകളായത് ലീഗിന്റെ മൂല്യത്തിൽ വലിയ കുതിപ്പുണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രിയദർശൻ ടീം ഉടമയായതോടുകൂടി ലീഗിൽ ഈ സീസണിൽ തന്നെ പുതിയ ടീമുകളുടെ സാധ്യത ആരാഞ്ഞ് പലരും വിളിക്കുന്നുണ്ടെന്ന് KCA president പറയുകയുണ്ടായി. ലീഗിന്റെ ബ്രാൻഡ് അംബാസഡറായി മോഹൻലാൽ വന്നതും മൂല്യത്തിൽ കുതിപ്പുണ്ടാക്കിയിട്ടുണ്ട്. 2.5 മുതൽ 3.5 കോടി രൂപ വരെയാണ് കേരള ക്രിക്കറ്റ് ലീഗിന്റെ ആദ്യ സീസണിൽ ടീമിനായി ഓരോ ഫ്രാഞ്ചൈസിയും ചിലവഴിക്കേണ്ടി വരിക. ഈ കണക്കനുസരിച്ച് ഈ വർഷം കേരളത്തിലെ ക്രിക്കറ്റിനും ഫുട്ബോളിനുമായി സിനിമാ ലോകത്ത് നിന്ന് 14 കോടിയോളം രൂപയുടെ നിക്ഷേപമാകും വരുന്നത്. അടുത്ത സീസണിൽ ടീമുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും ശ്രമം നടക്കുന്നുണ്ട്. ചില സിനിമാ താരങ്ങളുമായി ഇതു സംബന്ധിച്ച ചർച്ച തുടങ്ങിയിട്ടുണ്ടെന്നാണ് സൂചനകൾ.